ജീവിതത്തിൽ ഓരോ മനുഷ്യനും ആഗ്രഹിക്കുന്നത് ലൈഫ് വളരെ ഈസിയായി പോകണമെന്നാണ്. എന്നാൽ ഇന്ന് നമ്മൾ ഓരോരുത്തരുടെ ജീവിതം എടുത്തു നോക്കുമ്പോൾ വളരെയധികം പ്രയാസകരമായി ജീവിക്കണമല്ലോ എന്ന രീതിയിലാണ്, ജീവിച്ച് തീർക്കണമല്ലോ എന്നുള്ള രൂപത്തിലാണ് ഇന്ന് ഓരോ മനുഷ്യനും ജീവിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും സ്വതവേ പറയുന്നൊരു വാക്കാണ് life is a game, play it എന്നാണ് പറയാറ്. ഇപ്പോൾ ഒരു ഗെയിം എന്ന് പറയുമ്പോഴും നമുക്കറിയാം ജീവിതത്തിൽ മൂന്ന് ഘട്ടങ്ങളുണ്ട്. ഒന്ന്, നമ്മൾ ജീവിതത്തെ സീരിയസ് ആയിട്ട് എടുക്കുന്നതുണ്ട്. രണ്ട്, അതിനൊരു കളിയുടെ രൂപത്തിലെടുക്കുന്നവരുണ്ട്. മൂന്ന്, the third dimension, the highest state of mind എന്ന് പറയുമ്പോൾ നമ്മൾ ഓരോരുത്തരും ചില സമയങ്ങളിൽ ഓരോരുത്തരുടെ ജീവിതത്തിൽ അങ്ങനൊരു അനുഭവം ഉണ്ടായിട്ടുണ്ടാകാം. പലപ്പോഴും ചില കാര്യങ്ങൾ, ചില സന്ദർഭങ്ങളൊക്കെ നമ്മൾ പറയും ഇതെല്ലാം ഭഗവാന്റെ ഒരു ലീലയാണ്. ഒരു ലീലയുടെ രൂപത്തിൽ നമ്മളത് സ്വീകരിക്കുന്ന ഒരവസ്ഥയും നമ്മുടെ ജീവിതത്തിലുണ്ട്. ഈ മൂന്ന് അവസ്ഥകളും നമ്മുടെ ജീവിതത്തിൽ അനുഭവത്തിൽ വന്നിട്ടുണ്ടാകാം. പക്ഷെ നമ്മൾ ഒരിക്കലും അതിൽ ശ്രദ്ധ കൊടുത്തിട്ടുണ്ടാകണമെന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ വളരെയധികം പ്രയാസകരമായിരിക്കുന്ന ഒരു ലൈഫ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പലരോടും ചോദിക്കുമ്പോൾ എങ്ങനെയൊക്കെയുണ്ട്, എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് ചോദിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് തുടക്കത്തിൽ പറയും ആ അസുഖം തന്നെ എന്ന് പറയും. കുറച്ചും കൂടി നമ്മൾ സ്ട്രെസ്സായിട്ട് അത് കുറച്ച് ടൈം കൊടുക്കുമ്പോൾ പറയും എന്ത് ചെയ്യാനാ, ജീവിച്ചങ്ങ് പോകണ്ടേ എന്ന് പറയും. അപ്പം നമുക്കറിയാം ആ ഒരു ലൈഫ് എന്ന് പറയുന്നത് വളരെയധികം സ്ട്രഗിൾ ചെയ്ത് പോകുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ പോകും. അപ്പോൾ ഇതിലെ രണ്ടാമത്തെ പോയിന്റ് നമുക്കെടുക്കാം, ലൈഫ് is A game. അപ്പോൾ ഒരു കളി എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അഥവാ ആ വ്യക്തി അക്സെപ്റ്റ് ചെയ്യും, അതായത് ഗെയിമിൻ്റെ ഇരുവശം, ഒരു നാണയത്തിൻ്റെ ഇരുവശം എന്നതുപോലെ ഒരു ഗെയിം എന്ന് പറയുമ്പോൾ അതിൽ ജയവും ഉണ്ടാകും, അതുപോലെ തന്നെ തോൽവി ഉണ്ടാകും. തോൽവിയില്ലാതെ ഒരിക്കലും ജയത്തിന് അഥവാ വിക്ടറിക്ക് ഒരിക്കലും പ്രസക്തി ഉണ്ടാകുന്നില്ല. ജയമുള്ളത്, തോൽവി ഉള്ളത് കൊണ്ടാണ് നമ്മളതിനെ ജയമെന്ന് പറയുന്നത്. അപ്പോൾ നമ്മളുടെ ഗെയിമിൻ്റെ റൂൾ തന്നെ അങ്ങനെയാണ്, ഒന്നില്ലെങ്കിൽ ജയം അല്ലെങ്കിൽ തോൽവി എന്നുള്ളത്. തോൽവി ഉണ്ടാകുമ്പോൾ ജയം അതിൻ്റെ ഒപ്പം വരും, ജയമുണ്ടാകുമ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ എന്തുണ്ടാകാം, തോൽവി. ഏതുപോലെ നമ്മൾ സ്വാഭാവികമായിട്ട് പറയാറുണ്ട്, അധികം സന്തോഷിച്ച് അതിൻ്റെ പുറകെ ദുഃഖം എന്തെങ്കിലും ഉണ്ടാകുമെന്നുള്ളത്. അപ്പോൾ നമ്മുടെ ലൈഫിലും ഇതൊരു ഗെയിമായിട്ട് നമ്മളതിനെ സ്വീകരിക്കുമ്പോൾ നമുക്ക് കളിക്കാൻ ഏതുപോലെ ഉത്സാഹം, ഏത് പ്രായത്തിലുള്ളവരാകട്ടെ, കുട്ടികളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും വൃദ്ധാവസ്ഥയിൽ ഇരിക്കുന്നവരാണെങ്കിൽ പോലും കളി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു സന്തോഷമാണ്. കാരണം കളിയിൽ ചിലപ്പോഴൊക്കെ നമ്മൾ അറിഞ്ഞുകൊണ്ട് തോറ്റു കൊടുക്കാറുണ്ട്, ആ തോൽവിയിലും ഒരു ജയം നമ്മൾ ഫീൽ ചെയ്യാറുണ്ട്. കാരണം കളി നമ്മളുടെ ഉള്ളിൽ ആ ഒരു ഏകത്വം കൊണ്ടുവരാറുണ്ട്, പരസ്പരം വിട്ടുവീഴ്ചയ്ക്ക് നമ്മൾ തയ്യാറാകാറുണ്ട്.
അതുപോലെ തന്നെ അതിൽ നമുക്ക് സന്തോഷവും നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്നുണ്ട്. എന്നാൽ എപ്പോഴാണ് നമ്മളത് സീരിയസ് ആക്കി മാറ്റുന്നത്? നമ്മളുടെ ലൈഫിൽ ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും നമ്മൾ സീരിയസ് ആയിട്ട് അനുഭവപ്പെടാറുണ്ട്. അതിനെ വളരെ സ്ട്രഗിൾ ചെയ്തിട്ട് നമ്മൾ ഓരോന്നിനും നേടിയെടുക്കാനുള്ള അതിലേക്കുള്ള ഓട്ടത്തിലായിരിക്കും നമ്മളൊക്കെ. കാരണം നമ്മുടെ മൈൻഡ് സെറ്റ് അപ്പോൾ കളിയിൽ നമ്മൾ തോൽവി ജയം ഇതൊക്കെ നമ്മൾ വിട്ടുവീഴ്ച ചെയ്യായിരിക്കാം. ഈ കളിയിൽ തോറ്റാലും അടുത്ത് നമുക്ക് നേടാമെന്നുള്ളൊരു എന്താണ് പ്രതീക്ഷയുണ്ടാകാം. അതിനുവേണ്ടി നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കും. എല്ലാ സ്പോർട്സ്മാനും അതുപോലെ തന്നെയല്ലേ? ഈ പ്രാവശ്യം തോറ്റ അടുത്ത പ്രാവശ്യം നേടുമെന്നുള്ള ആ ഒരു ശ്രേഷ്ഠമായിരിക്കുന്ന വിശ്വാസത്തോടു കൂടി പ്രതീക്ഷയോടു കൂടിയും അവരൊന്നും കൂടി എന്ത് ചെയ്യും, അതിനുവേണ്ടി പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കും. പക്ഷെ എപ്പോഴാണ് ലൈഫിലേക്ക് വരുന്നത്, പറഞ്ഞ പ്രാക്ടിക്കൽ നമ്മുടെ ജീവിതത്തിലേക്ക് കടക്കുന്നത്, അവിടെ നമ്മൾ സീരിയസ് ആകും. കാരണം അവിടെ നമ്മൾ തോൽക്കാൻ ഒരിക്കലും സമ്മതിക്കാറില്ല. അഥവാ അങ്ങനെ ഒരു മൈൻഡ് സെറ്റ് നമ്മുടെ ഉള്ളിലുണ്ടാവില്ല. കാരണം ഓരോ ഘട്ടത്തിലും ജയിക്കണം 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 എന്നുള്ളത്, ജയം മാത്രമേ ഉണ്ടാകൂ എന്നുള്ളൊരു അവസ്ഥയിലേക്ക് നമ്മൾ എപ്പോഴാണോ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുന്നത്. അത് ഏതൊരു കാര്യമാകാം, കുട്ടികളാകുമ്പോൾ പഠിത്തത്തിൻ്റെ കാര്യത്തിലാകാം, മുതിർന്നവരായി വരുമ്പോൾ അതിനനുസരിച്ചുള്ള കാര്യത്തിൽ, ഒരു കുടുംബത്തിൽ തന്നെ ഏട്ടനനിയന്മാരുടെ ഇടയിലും കൂടി അവരെക്കാളും ഞാൻ മുന്നിലായിരിക്കണം, നമ്മുടെ ബിസിനസ് എപ്പോഴും മുന്നിലായിരിക്കണം, എൻ്റെ മക്കൾ നല്ല നിലയിൽ പോകണം, നല്ല രീതിയിൽ പഠിക്കണം, ഇന്നതേ പഠിക്കാവൂ, അതിൽ ഫസ്റ്റ് റാങ്ക് കിട്ടണം, അഥവാ സ്കൂളിൽ ഒന്നാമനായിരിക്കണം, അതുപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡ് എന്ന് പറഞ്ഞാൽ എല്ലാവരേക്കാളും മികച്ചവനായിരിക്കണം, ഞാൻ ആഗ്രഹിച്ച പോലുള്ളൊരു വിവാഹമായിരിക്കണം, ഞാൻ സങ്കല്പിക്കുന്ന രീതിയിലുള്ള ഒരു ജീവിത പങ്കാളിയായിരിക്കണം. ഇങ്ങനെ ആയിരിക്കില്ല നിങ്ങളും ചിന്തിച്ചിട്ടുണ്ടാകാം. അപ്പോൾ അവിടെ ഒരിക്കലും നമ്മൾക്ക് ആഗ്രഹിച്ചതുപോലെയല്ല സംഭവിച്ചതെങ്കിൽ ഉടനെ നമ്മൾ എന്താകും? ടോട്ടലി ഡെസ്പായിപ്പോവും, ടോട്ടലി മൈൻഡ് അപ്സെറ്റ് ആയിപ്പോവും. പിന്നീട് മനസ്സിൽ വരുന്നത് നല്ല നല്ല ചിന്തകളായിരിക്കണം എന്നില്ല. പിന്നെ ഉള്ളിലെപ്പോഴും ഭയം ഫില്ല് ചെയ്യാൻ തുടങ്ങും. നമ്മൾ എപ്പോഴാണോ ഈ വിധത്തിലുള്ള കാഴ്ചപ്പാടിലൂടെ നമ്മൾ നമ്മുടെ മൈൻഡിനെ സെറ്റ് ചെയ്ത് വെക്കുന്നത്, ജീവിതത്തിൽ ഒരിക്കലും തോൽക്കാൻ പാടില്ല, തോൽവി എന്നുള്ളത് വലിയ എന്തൊരു സംഭവമാണ്, ഒരു ശകുനമാണ്, ഒരു ശാപമാണ് എന്നുള്ള തോന്നലുകളാണ് നമ്മുടെ ജീവിതത്തിൽ പിന്നീട് മുന്നോട്ട് പോകാൻ പോലും നമ്മളെ പ്രേരണ നൽകാത്തത്. അതോ മുന്നോട്ട് പോകാൻ പോലും നമ്മൾ വീണ്ടും റീതിങ്ക് ചെയ്യാൻ പറ്റാത്തതിൻ്റെ കാരണം അത് തന്നെയാണ്. അപ്പോൾ ജീവിതത്തിലും നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ടത്, ലൈഫ് എപ്പോഴും ഈസി ആകണമെങ്കിൽ ഒന്നില്ലെങ്കിൽ നമ്മളതിനെ ഗെയിമായിട്ട് സ്വീകരിക്കുക, total detach from the game. അതായത് നമുക്ക് ജയവും വേണം, ജയം ഉണ്ടെങ്കിൽ അതിൽ സന്തോഷം, തോറ്റെങ്കിൽ വീണ്ടും നമ്മൾ അതിനു വേണ്ടി റീട്രൈ ചെയ്യുക എന്നുള്ളതാണ്. വീണ്ടും അതിനെ ഗെയിൻ ചെയ്യാനുള്ള പ്രാക്ടീസ് ചെയ്യുക. തോൽക്കാനുള്ള കാരണം എന്താണെന്ന് മനസ്സിലാക്കാം. ആ കാരണത്തെ വീണ്ടും അതിനെ പരിഹരിച്ച് നമ്മൾ മുന്നോട്ട് പോകാൻ വേണ്ടി ശ്രമിക്കാം. ഒരു കളിക്കളത്തിലാകുമ്പോഴങ്ങനെയല്ലേ, എതിർപക്ഷം ജയിച്ചു എങ്കിൽ നമ്മൾ അവരെ കൺഗ്രാറ്റുലേറ്റ് ചെയ്യുകയാണ് ചെയ്യുക, അല്ലാണ്ട് അവരിൽ നിന്ന് മുഖം തിരിച്ച് പോകാറില്ലല്ലോ. അതുപോലെ തന്നെ ആയിരിക്കണം നമ്മുടെ ജീവിതത്തിലും. കാരണം നമ്മൾ ഉദ്ദേശിച്ചതുപോലെ തന്നെ നടക്കണമെന്നുള്ളത് പ്രതീക്ഷിക്കുന്നത് മണ്ടത്തരമാണ്. കാരണം ഇതൊരു കളിയിൽ ഏത് വിധത്തിൽ വേണമെങ്കിലും ജയമുണ്ടാകാം, അല്ലെങ്കിൽ പരാജയമുണ്ടാകാം. കാരണം ഏതൊരു ഗെയിമിനും അതിൻ്റേതായിരിക്കുന്ന റൂൾസ് ഉണ്ടാവും. ചെറിയ രീതിയിൽ റൂൾ തെറ്റുമ്പോൾ അവിടെ നമുക്ക് ചിലപ്പോൾ പരാജയം വന്നു പോകാം. അപ്പോൾ എപ്പോഴും തോൽക്കുന്നല്ല, നമ്മളും ജയിക്കും എന്നുള്ളൊരു ശുഭാപ്തി വിശ്വാസത്തോടു കൂടി സന്തോഷത്തോടു കൂടി ജീവിതത്തിൻ്റെ, കാരണം നമുക്കറിയാം ലൈഫ് എപ്പോഴും നമുക്ക് ഓപ്ഷൻസും നൽകാറുണ്ട്, അതുപോലെ തന്നെ ഓഫർ നൽകാറുണ്ട്. എന്ന് വെച്ചാൽ അവസരങ്ങൾ നമുക്ക് വീണ്ടും വീണ്ടും നൽകാറുണ്ട്. പക്ഷെ ഒരു സത്യം എന്ന് പറഞ്ഞാൽ നമുക്ക് റിഹേഴ്സൽ ഒരിക്കലും എടുക്കാനും പറ്റില്ല, അഥവാ വീണ്ടും തിരിച്ച് അതേ സമയത്ത് വീണ്ടും തിരിച്ച് കൊണ്ടുവരാൻ പറ്റില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ഫോക്കസ് നമ്മളെപ്പോഴും ഉണ്ടാകേണ്ടത് നമ്മളിലേക്ക്, നമ്മൾ റൂൾ തെറ്റിക്കാതിരിക്കാൻ വേണ്ടി ശ്രമിക്കാം. അപ്പോൾ മൂന്നാമത്തതെന്ന് പറഞ്ഞ നേരത്തെ പറഞ്ഞതുപോലെ the third dimension, the highest state of mind എന്ന് വെച്ചാൽ എനിക്ക് തോൽക്കും വേണ്ട, ജയിക്കും വേണ്ട, എന്നാൽ എൻ്റെ ധർമ്മം എന്തോ ആ ധർമ്മത്തെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഞാൻ കളിച്ചോണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളത്. ലൈഫ് is A game ആണെങ്കിൽ അത് പ്ലേ ചെയ്യുക തന്നെ വേണം. ഏതുവരെ ഈ കളിക്കളത്ത് ഞാൻ നിൽക്കുന്നുവോ അതുവരെ ഞാൻ കളിച്ചോണ്ട് തന്നെ മുന്നോട്ട് പോകണം. എന്നാൽ ധർമ്മം എന്തോ അതിനെ കൈവിടാതെ മുന്നോട്ട് പോകാൻ വേണ്ടി ശ്രമിക്കാം. അതിലേക്ക് നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ എപ്പോഴാണ് ധർമ്മത്തെ കൈവിടാതെ, കാരണം നമുക്കറിയാം ധർമ്മത്തെ, ധർമ്മം എന്ന് പറഞ്ഞാൽ തന്നെ സത്യം എന്നാണ്. സത്യം അർത്ഥം എന്താണ്? എറ്റേണൽ ആയിരിക്കുന്നത്, അതായത് മനുഷ്യ ജീവിതത്തിൻ്റെ ഒരു നിയമ മര്യാദ. ഇതുപോലെ ഓരോ ഗെയിമിലും അതിൻ്റേതായിരിക്കുന്ന റൂൾസ് ഉണ്ടോ അതുപോലെ തന്നെയാണ് മനുഷ്യൻ്റെ ജീവിതത്തിലും. അതാണ് കൃഷ്ണൻ, അതായത് ഭഗവാൻ അർജുനന് സൂചിപ്പിച്ചത്. നമ്മളെപ്പോഴും ധർമ്മത്തിൻ്റെ പക്ഷത്ത് നിൽക്കാൻ വേണ്ടി ശ്രമിക്കുക, നമ്മുടെ ഭാഗത്ത് ധർമ്മത്തെ നമ്മൾ കൊണ്ടുവരാൻ ശ്രമിക്കുക. അപ്പോൾ ഒരിക്കലും ആ വ്യക്തിക്ക് തോൽവി എന്നുള്ളത് ഉണ്ടാവുകയില്ല. എപ്പോഴും ജയം നമ്മുടെ പക്ഷത്തായി മാറും. അത് തന്നെയാണ് നമുക്ക് ഭഗവാന്റെ ലീല എന്ന് പറയാൻ പ്രേരിപ്പിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും ജീവിതത്തെ ഒരു കളിയായി കാണുക, അതുപോലെ തന്നെ ടോട്ടൽ കളിയിൽ നിന്ന് ഡിറ്റാച്ച് ആയിരുന്നു കൊണ്ട് കളിക്കാൻ വേണ്ടി ശ്രമിക്കുക. ജയമാണെങ്കിലും അഥവാ പരാജയമാണെങ്കിലും അതിനെ സ്നേഹത്തോടെ സന്തോഷത്തോടെ സ്വീകരിച്ച് മുന്നോട്ട് നമുക്ക് പോകാൻ നമ്മളെ കൊണ്ട് സാധിക്കണം. അപ്പോഴേ നമ്മളുടെ ജീവിതത്തിൽ എപ്പോഴും വിജയിയായിട്ട്, വിജയശ്രീലാളിതനായിട്ട് പുഞ്ചിരിയോടുകൂടി നമുക്ക് പോകാൻ പറ്റുക. കാരണം ഒരു സത്യമുണ്ട്, അതായത് നമ്മൾ പോകുമ്പോൾ ഇവിടുത്തതൊന്നും തന്നെ കൂടെ കൊണ്ടുപോകുന്നില്ല.
അപ്പോൾ എന്തുകൊണ്ട് നമുക്ക് ഈ ജീവിതത്തിൽ ജനനം മരണത്തിൻ്റെ ഇടയിലുള്ള ഈ കൊച്ചു ജീവിതം സന്തോഷത്തോടു കൂടി അതൊരു കളിയുടെ രൂപത്തിൽ അതൊരു ലീലയായി കണക്കാക്കി നമുക്ക് മുന്നോട്ട് എല്ലാവരും ചേർന്ന് പോയിക്കൂടാ? ജീവിതത്തെ ഒരു സന്തോഷകരമായിട്ട് നമുക്ക് ജീവിച്ച് തീർത്തുകൂടാ? അപ്പോൾ ചിന്തിക്കുക, ഒരിക്കലും സീരിയസ് ആയി എടുക്കാതെ ഇതൊരു കളിയാണ്, ഇതൊരു ലീലയാണ്, എല്ലാത്തിനെയും ഉൾക്കൊണ്ടും ചിലതിനൊക്കെ അവോയ്ഡ് ചെയ്യുന്നതിനെ അവോയ്ഡ് ചെയ്യാനും ചിലതൊക്കെ ആക്സെപ്റ്റ് ചെയ്യാനും ചിലതിനൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ നമ്മൾ പഠിക്കാൻ ശ്രമിക്കുക.